Hariprasoon Jewellery, bus stand, Koothuparamba.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന സമരം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി വർക്കർ, ഹെൽപ്പർ നിയമന ലിസ്റ്റിലെ രാഷ്ട്രീയവൽക്കരണം ഉപേക്ഷിക്കുക, സി പി എം നേതാക്കളുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും തിരുകി കയറ്റിയ നിയമന ലിസ്റ്റ് റദ്ദ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം.
അത് രണ്ടാം റാങ്കായിട്ട് വന്നിരിക്കുന്നത് അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലറുടെ ഭാര്യയാണ്. മൂന്നാം റാങ്കായിട്ട് വന്നിരിക്കുന്നത് മുനിസിപ്പൽ കൗൺസിലറുടെ സഹോദരന്റെ ഭാര്യ ആണ് ആ ഇന്റർവ്യൂവിന് വരുന്നത്. ആ ഇന്റർവ്യൂവിൽ കാറ്റഗറി ഉണ്ട്. പ്രായമായവർ, അതുപോലെ തന്നെ വിധവകൾ, അതുപോലെ തന്നെ പല കാറ്റഗറി ബേസിലായിട്ട് കൊടുക്കേണ്ടതായിട്ടുള്ള ആ ക- പാവപ്പെട്ടവർ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഉൾപ്പെടെ, അവരുടെ എക്സ്പീരിയൻസ്, ഇതെല്ലാം ഉൾപ്പെടെയാണ് ഇന്റർവ്യൂവിൽ മാർക്ക് കൊടുക്കേണ്ടത്. ആരാണ് ഇന്റർവ്യൂ ബോർഡിലുള്ളത്? ആരാണ്? ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി തീരുമാനിക്കുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇത്തരം ആൾക്കാർ ഇരുന്ന് നടത്തിയ ഒരു ഇന്റർവ്യൂ ലിസ്റ്റിലാണ് മുനിസിപ്പൽ ചെ- വൈസ് ചെയർമാൻ ഇരുന്ന് മുനിസിപ്പൽ വൈസ് ചെയർമാന്റെ മകൾക്ക് അവിടെ ഇന്റർവ്യൂവിൽ ഏത് എന്താണ് അടിസ്ഥാനം നിങ്ങൾ മനസ്സിലാക്കണം.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രാമാനന്ദ്, അമൃത രാമകൃഷ്ണൻ, രജിത് നാറാത്ത, കെ വി പുഷ്പലത തുടങ്ങിയവർ സംസാരിച്ചു. P K Shyamala, T C Priya, M Usha, A Sharmila തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.